കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കീഴൽ യൂണിറ്റ് കുടുംബസംഗമം പണിക്കോട്ടി പി പി കുട്ടിക്കൃഷ്ണൻ മാസ്റ്ററുടെ വീട്ടിൽ നടന്നു. സെക്രട്ടറി ഇ സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വി പി പത്മിനി അധ്യക്ഷയായി. കുടുംബസംഗമം ഡോക്ടർ ശശികുമാർ പുറമേരി ഉദ്ഘാടനം ചെയ്തു.
ബി എഡിനോ ടി ടി സിക്കോ പറഞ്ഞേച്ചാൽ പോലും ഇവരിവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒറ്റപ്പെട്ട ഒരു അനുഭവം ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്ത ഒരു ടീച്ചർ, ആ ടീച്ചറെ കുറേ കാലമായി ഞങ്ങൾ കണ്ടിട്ട്, അങ്ങനെ ഈ അടുത്ത് യാദൃച്ഛികമായിട്ട് ഒരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചു, എന്തൊക്കെയാണ് ടീച്ചറെ വിശേഷം, എങ്ങനെയൊക്കെയാണ്? അപ്പൊ ടീച്ചറിനോട് പറയും, എനിക്കിപ്പോ ഒരു പുതിയ ബിരുദം കിട്ടി. എന്താന്ന് ചോദിച്ചു. I A S ആണ്. ഞാൻ ആദ്യം I A S, ആ ഇന്ത്യൻ ആയ സർവീസ്. ഇപ്പൊ മക്കളെ കുഞ്ഞുങ്ങളെ നോക്കല എന്റെ എന്റെ പണി. അത് കൊ- ഒരു ആറു മാസം ന്യൂസിലാൻഡിലാണെങ്കിൽ അടുത്ത ആറു മാസം കാനഡയില. കാരണം അവിടെയൊക്കെ കുട്ടികളെ നോക്കാൻ ആരെ ഏൽപ്പിച്ചൂടാ. ആയിക്കോട്ടെ, അത് ഒരു ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ, പുതിയ തലമുറ നമ്മളിൽ നിന്നും ഒരുപാട് അകന്നകന്ന് പോവാണ്. ഈ അടുത്ത കാലത്ത് അതിന്റെ ദുരന്തമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സർവകലാശാലകളിൽ ഒന്നായ ഹാർവാർഡ് സർവകലാശാല ഈ പുതിയ കുട്ടികളിൽ നടത്തിയ ചില പഠനങ്ങൾ, അവർ ഈ അടുത്ത കാലത്ത് കുട്ടികളെയൊക്കെ വേർതിരിച്ചത് നമ്മൾ കേട്ടിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം കുട്ടികൾ മൂന്ന് ഗ്രൂപ്പാണ്. ഒന്ന് ജെൻ സി എന്നാ പറയാ, അത് കഴിഞ്ഞാൽ ആൽഫ കുട്ടികൾ എന്നാ, ഏറ്റവും ലേറ്റസ്റ്റ് ബീറ്റ കുട്ടികളാണ്. ബീറ്റ കുട്ടി എന്ന് പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് ശേഷം പിറന്ന കുട്ടികളെയാണ്. ഇതെങ്ങനെയാ വേർതിരിച്ചത് എന്ന് ചോദിച്ചാൽ, ഓരോ കാലഘട്ടത്തിൽ ജീ ജനിക്കുന്ന കുട്ടികൾക്കുടെ പ്രത്യേകതകൾ. നമ്മുടെ തലച്ചോറ് പ്രവർത്തിക്കുന്നത് പോലെയല്ല ഈ ആൽഫ കുട്ടിയുടെയും ജെൻ സിയുടെയും ബീറ്റ കുട്ടികളുടെയും തലച്ചോറ് പ്രവർത്തിക്കുന്നത്.
ആശംസകൾ അർപ്പിച്ച് P M Kumaran, Sankaran P, P Kuttikrishnan, Vallath Balakrishnan, P T Subrahmanyam തുടങ്ങിയവർ സംസാരിച്ചു.